ഈ ഒരു ചോക്ക് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? ചിത്രം വരയ്ക്കാം, വേണമെങ്കിൽ വല്ലതും എഴുതാം. സ്കൂളിലൊക്കെ ആണെങ്കിൽ ടീച്ചറെ അടുത്ത് കുറെ ഏറെ കിട്ടിയ സാധനമാണിത്. നമുക്ക് ഇത് വെച്ചിട്ട് ഒരു മമ്മൂട്ടി ഉണ്ടാക്കിയാലോ, അല്ലെങ്കിൽ ഒരു മോഹൻലാൽ. നിങ്ങളെ കൊണ്ട് പറ്റുമോ? അങ്ങനെ പറ്റുന്ന ഒരാളെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ വന്നത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വ്യക്തി, സൈനുദ്ദീൻ അമ്പലത്ത്. നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം.
അപ്പൊ സാറ് ഏകദേശം അഞ്ഞൂറോളം ആർട്ടുകൾ ഈ ചോക്കിൽ, ഈ മൂന്നിഞ്ച് വലുപ്പമുള്ള ചോക്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, അതെ, അതെ.
Mammootty, Mohanlal, A P J Abdul Kalam, Gandhiji, Narendra Modi, അങ്ങനെ ഒരുപാട്.
ഒരുപാട് തന്നെ.
അപ്പൊ എങ്ങനെയാ ഇങ്ങനെ ഒരു ആർട്ട് ഉണ്ടാക്കാനുള്ള പ്രചോദനമായത്?
ഏഹ് ഞാൻ സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഏകദേശം മുപ്പത്തിമൂന്ന് വർഷം സ്കൂളിൽ ഡ്രോയിങ് അധ്യാപകനായിരുന്നു. ഏതാണ്ട് അഞ്ചോളം സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയ കാലത്ത് ചോക്ക് താഴെ വീണു. ആ അപ്പോൾ ഒരു രൂപം പോലെ എനിക്ക് തോന്നി. ആ എന്തുകൊണ്ട് അതേപോലെ ഒരു രൂപം ഉണ്ടായിക്കൂടാ എന്നൊരു ഊഹം മനസ്സിലിങ്ങനെ തോന്നി. അങ്ങനെയാണ് ഞാൻ ചോക്കിലെ ശില്പം ചെയ്യാൻ തുടങ്ങിയത്.
ആ താഴെ വീണ ചോക്ക് കണ്ടിട്ട് എത്ര വർഷമായി കാണും
അതെ, അതെ. ഇത് ഞാൻ നാൽപ്പത്തിയഞ്ച് വർഷം ആയിട്ടുണ്ടാവും.
ചെയ്യാൻ തുടങ്ങിയിട്ട്, ഈ ആർട്ട് ചെയ്യാൻ തുടങ്ങി?
അതെ, അതെ. അതെ, അതെ.
നാല്പത്തഞ്ച് വർഷം.
നാൽപ്പത്തഞ്ച് വർഷമായിട്ടുണ്ട്.
ഓക്കെ. എത്ര സമയം എടുക്കും ഒരു വ്യക്തിനെ അല്ലെങ്കിൽ ഒരു ആർട്ട് ഈ ചോക്കിൽ ഉണ്ടാക്കിയെടുക്കാൻ?
ഇപ്പോൾ ചെറിയ എന്തെങ്കിലും വസ്തുക്കളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
ഒരാളെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. മനസ്സിലായോ? ഇപ്പം നമ്മൾ ഫോട്ടോ വരയ്ക്കുമ്പോൾ ഒരു വശം മാത്രം അറിഞ്ഞാൽ മതി.
അതെ,
ഇതങ്ങനെയല്ല. ഇത് എല്ലാ വശങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിൽ ഒരു ഊഹം ഉണ്ടായിരിക്കണം. എന്നാൽ ഷേപ്പ് എന്നാൽ മാത്രമേ നമുക്ക് ചോക്കിൽ മൊട്ടുസൂചി വെച്ചാണ് ഇത് ഞാൻ ചെയ്യുന്നത്.
ആ ഒരു ഷേപ്പ് കിട്ടാൻ ആ ഈ ആർട്ട് ചെയ്യുന്നത്.
അതെ, മൊട്ടുസൂചി സാവധാനം മൊട്ടുസൂചി വെച്ച് ഉരച്ച് സാവധാനം ഏഹ്, ഇങ്ങനെ ഇതാക്കി ഉരച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ മൂക്കും കണ്ണും ഒക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് വന്നില്ലെങ്കിൽ നമുക്ക് ആളെ പറയാൻ പറ്റില്ല, ഷേപ്പ് മാറിപ്പോകും.
ആണ് ഷേപ്പ് മാറിപ്പോ
അപ്പോൾ ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻ്റെങ്കിലും വന്നാലേ അയാളാന്ന് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റും.
ഈ ചോക്കെന്ന് പറയുമ്പോൾ ചെറിയ സാധനമായതുകൊണ്ട്
തീരെ കട്ടിയില്ലാത്ത വേഗം പൊട്ടിപ്പോകുന്ന സാധനം
അതെ, വേഗം പൊട്ടിപ്പോകും. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ ചോക്കിൽ ചെയ്താലേ ഒരെണ്ണം ശരിയായി കിട്ടുള്ളൂ.
ഒരെണ്ണം ശരിയായി കിട്ടും
അപ്പോൾ അങ്ങനെ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷം എന്ന് പറയുന്നതാണ്. നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് അതിൻ്റെ അഞ്ഞൂറോളം ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇത് കോഴ്സ് പഠിപ്പിക്കുന്നുണ്ടോ ഈ ചോക്കില്?
ഇത് പഠിപ്പിക്കാൻ പറ്റില്ല.
പഠിപ്പിക്കുന്നു.
കാരണം പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം ഇത് ശില്പകല നമുക്ക് അറിഞ്ഞിരിക്കണം. ഞാൻ ശില്പകല ഞാൻ സ്കൂൾ ഓഫ് ആർട്സിലാണ് പഠിച്ചത്, എറണാകുളം. ദത്തമാഷ് ബാബു ബാബു മാഷാണ് എൻ്റെ അധ്യാപകർ. അപ്പോൾ അന്ന് ഞാൻ ഈ ശില്പം ചെയ്യാൻ, വലിയ ശില്പങ്ങൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ചെറിയ ശില്പം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിൽ തോന്നിയത്.
ഉം.
അങ്ങനെയാണ് ചെറിയ ശില്പം ചെയ്യാൻ തുടങ്ങിയത്. വലിയ ശില്പമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ശില്പം ചെയ്യാൻ അറിവുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഒന്നാമത്തെ കാര്യം.
അതെ,
അത് കൂടാതെ ഇത്രയും ചെറിയതായത് കൊണ്ട് നമുക്ക് വലിയ ശില്പം ചെയ്യണ പോലെ ചെയ്യാൻ പറ്റില്ല. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു മുറിസൂചി വെച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ പണിയാണ്. അത് പഠിപ്പിച്ചു കൊടുക്കാനും പറ്റില്ല. അത് സ്വയം ഒരാൾ പഠിച്ചാൽ അയാൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. ആ, അല്ല, ഇതില് കളർ ചെയ്യുമ്പോ ചോക്ക് പൊടിഞ്ഞു പോകൂലേ?
അതെ, കളർ ചെയ്യുന്നത് ഓയിൽ പെയിൻറ്റ് വെച്ചാണ് കളർ ചെയ്യുന്നത്. അത് നമ്മളിപ്പോൾ ഒരു ബ്രഷിൻ്റെ ഏകദേശം ഒന്നോ രണ്ടോ രോമം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് വെച്ച് സാവധാനം ലിൻസീഡ് ഓയിലിൽ മുക്കി സാവധാനം ഓയിൽ പെയിൻറ്റ് വെച്ചാണ് അത് ചെയ്തത്.
ആരോ ഈ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ടഫായിട്ട് തോന്നിയ ശില്പ
അത് ശില്പത്തിൽ ഏറ്റവും ടഫായിട്ട് തോന്നിയത് പിയാത്ത എന്നുള്ള ഒരു ശില്പം ചെയ്തിട്ടുണ്ട്. ആ അത് ഏകദേശം ആറ് മാസം കൊണ്ടാണ് ചെയ്ത് ചെയ്ത് ഒരു ചോക്കി ചെയ്ത്.
ഒരു ചോക്കിൽ ചെയ്ത ആർട്ട്
കാരണം ഏകദേശം നാൽപ്പതോളം ചോക്കി ചെയ്തേ പിന്നെ ഒരെണ്ണം ശരിയായത്.
ശരിയായത്.
വളരെ സ്ലോയിലാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയമെടുത്തു.
ആ, ഈ മിനിയേച്ചർ ആർട്ട് ചെയ്തിട്ട് വല്ല റെക്കോർഡുകളോ
കാര്യമായിട്ടുള്ള ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. പക്ഷെ അവരെ അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രയും പൈസ മുടക്കി അവരെ ഇവിടെ വരുത്തിക്കുക എന്ന് പറഞ്ഞാൽ പണിയാണ്.
ചെയ്തത്?
കാരണം ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും നമ്മൾ മുടക്കേണ്ടി വരും.
പത്ത് ലക്ഷം രൂപ ചെലവ്.
അപ്പോൾ അത് കൊണ്ട് പിന്നെ അത് വേണ്ടെന്ന് വെച്ചു.
അപ്പം ഈ മിനിയേച്ചർ ആർട്ട് മാത്രമല്ല, ചിത്രം വരയ്ക്കും, ഗാനരചയിതാവാണ്.
അതെ അതെ.
ഏകദേശം എത്ര പാട്ടുകൾക്ക്
ഞാൻ ഏകദേശം അറുപത്തഞ്ചോളം ആൽബങ്ങൾക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്. ഏകദേശം ആയിരത്തിലാനും ഗാനങ്ങൾ കാസറ്റായിട്ട് വന്നിട്ടുണ്ട്.
കാസറ്റ് ആയിട്ട് ഇറങ്ങി ആൽബങ്ങൾ?
യേശുദാസ് അത് ആൽബങ്ങളായിട്ട് ആദ്യമായിട്ട് എൻ്റെ പാട്ട് പാടുന്നത് യേശുദാസാണ്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ എൺപത്തി മൂന്നിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് യേശുദാസ് ഇറക്കിയ മൈലാഞ്ചി സെക്കൻഡ് മൈലാഞ്ചി പാട്ടുകൾ എന്ന് പറഞ്ഞുള്ള മാപ്പിള സോങ്സ് ഉണ്ട്. അപ്പോൾ അതിനകത്താണ് രണ്ട് പാട്ട് ഞാൻ ചെയ്ത പാട്ടുകളാണ് ഒരു കാസറ്റിൽ വന്നത്. അതാണ് ആദ്യമായിട്ട് ഒരു കാസറ്റിൽ വരുന്നത്.
ആ, അതുകൊണ്ടാണ് യേശുദാസിന്റെ കുറെ ചിത്രങ്ങളൊക്കെ വരച്ചത്.
അതെ അതെ
പറഞ്ഞല്ലോ, ചില വർക്കൊക്കെ എടുക്കാൻ വേണ്ടിട്ട് ആറ് മാസം വരെ എടുത്തിട്ടുണ്ടെന്ന്.
അതെ അതെ അതെ
അപ്പോ ഈ ഒരു വർക്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടത് പേഷ്യൻസ് ആണല്ലോ, ക്ഷമ.
അതെ അതെ.
അപ്പൊ അതെങ്ങനെയാ ഒരു
ക്ഷമ ഉള്ളവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യുന്നത്?
പിന്നെ ഏറ്റവും കൂടുതൽ ക്ഷമയുണ്ടെങ്കിലാണ് അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എത്ര കൂടുതൽ ക്ഷമയുണ്ടോ അത്രയും നമുക്ക് കലാപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനും അത് ചെയ്യാനും പറ്റും. കാരണം എല്ലാവർക്കും കല പഠിക്കാൻ പറ്റും, ക്ഷമയില്ലാത്തതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത്, വേറെ കാര്യമൊന്നുമില്ല.
ക്ഷമ. അല്ല, നമ്മള് ഈ കണ്ണുകൾ കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലെൻസുകളൊന്നും ഉപയോഗിക്കും?
അതെ, ഞാൻ വേറെ ലെൻസൊന്നും വെക്കാറില്ല.
ഇല്ല അല്ലേ?
എൻ്റെ സ്വതമുള്ള കാഴ്ച കൊണ്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പ്രശ്നമൊന്നുമില്ല. ദൂരെ കാഴ്ച മാത്രമേ സ്വല്പം ഒരു മങ്ങലുള്ളൂ. ബാക്കി അടുത്തുള്ള ഏത് സാധനം വായിക്കാനും പിടിക്കാനും എനിക്ക് പ്രശ്നമില്ല.
കുറെ ബെഞ്ചും ഡെസ്കൊക്കെ കാണുന്നുണ്ട്, ബോർഡ് കാണുന്നുണ്ട്. അപ്പൊ അവിടെ പിള്ളേരെ പഠിപ്പിക്കാറുണ്ട്.
അതെ അതെ അതെ. ഞാൻ എ മുതൽ സെഡ് വരെയുള്ള അക്ഷരം വെച്ചാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എയിൽ ഒരു അഞ്ച് പടം, ബിയിൽ അഞ്ച് പടം, അങ്ങനെ സെഡ് വരെയുള്ള അക്ഷരത്തിൽ അയ്യഞ്ച് പടം വെച്ച് വരച്ച് വരപ്പിച്ച് പഠിപ്പിക്കും.
പഠിപ്പിക്കുന്നു.
അപ്പോൾ ഇത് ഇങ്ങനെ വരപ്പിക്കുന്നത് അവർക്ക് കാണാതെ വരയ്ക്കാനുള്ള ഒരു കഴിവ് ലഭിക്കാൻ വേണ്ടിയാണ്.
ലഭിക്കും.
അത് നമ്മളിപ്പോൾ പടം വെറുതെ അങ്ങോട്ട് വരച്ചാൽ അവർക്ക് കാണാതെ വരയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നോക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതാകുമ്പോൾ അവർക്ക് കാണാപ്പാടം വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ ഉദാഹരണം ഇവിടെ വരച്ച് കാണിച്ചു തരാം ഒരെണ്ണം.
ഞാനും ഒന്ന് ട്രൈ ചെയ്യട്ടെ.
Okay okay.
എത്ര വയസ്സുള്ള കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നേ?
ഇപ്പോൾ അങ്ങനെ പ്രായപരിധിയില്ല. വലിയവരെയും ഞാൻ ക്ലാസ് ക്ലാസ്സിലുണ്ട്.
ക്ലാസ് എടുക്കാറുണ്ട്.
ആ വലിയ ഈ മെത്തേഡിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
ഇതേ മെത്തേഡ് തന്നെയാണോ? വലിയ
അപ്പോൾ അവർക്ക് ഇത് കഴിഞ്ഞ് പിന്നെ ഷെയ്ഡിങ്.
എന്റെ ചിത്രവും ഇക്കാടെ ചിത്രവും ഒരു ബന്ധവും ഉണ്ടാവില്ല കേട്ടോ. ഇക്ക എന്നെ ഓടിക്കും എന്റെ ചിത്രം കണ്ട്.
അതെ, എന്റെ ചിത്രത്തിന് താഴെ ഡിസ്ക്ലൈമർ എഴുതി വെക്കണം, യാഥാർത്ഥ്യമായിട്ടൊരു ബന്ധമില്ല.
അതെ, ഏകദേശം ശരിയായിട്ടുണ്ട്. കാരണം ഇത് ഞങ്ങൾ പേപ്പറിൽ പെൻസിൽ വെച്ചാണ് വരക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് വരക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വരക്കുന്ന അതേപോലെ ചോക്കിൽ തന്നെ വരക്കുന്നതുകൊണ്ടാണ് വ്യത്യാസം കുറച്ച് വന്നത്. അല്ലാതെ പെൻസിൽ വെച്ചാണ് വരക്കുന്നതെങ്കിൽ കറക്റ്റായിട്ട് വരക്കാൻ പറ്റും.
കറക്റ്റ് ആയിട്ട് വരും. കണ്ണട.
പെട്ടെന്ന് വരക്കാം, പെട്ടെന്ന് ബി എച്ച് ബി എച്ച് പെട്ടെന്ന് വരക്കാവുന്ന അതുപോലെ എന്ത് വേണമെങ്കിലും വരക്കാം.
അതെ, പെട്ടെന്ന് വരയ്ക്കാം. ഏത് ദിവസങ്ങളിലെ ക്ലാസ് ഒക്കെ വരുന്നത്?
ശനി ഞായർ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഞാൻ ക്ലാസ് എടുക്കുന്നു.
ശരി.
രണ്ട് മണിക്കൂറത്തെ ക്ലാസ്സാണ്.
എത്ര സ്റ്റുഡൻസ് ഉണ്ട്?
ഇപ്പോൾ കോവിഡിന് ശേഷം വളരെ കുറച്ച് പിള്ളേരേ ഉള്ളൂ, ഒരു പത്ത് പേരുള്ളൂ.
ആ. ഈ ചോക്കിലുള്ള മിനിയേച്ചർ ആർട്ട് മാത്രമല്ല, ഗാനരചയിതാവും കൂടെയാണ്.
ആ അതെ അതെ അതെ.
ഏകദേശം എത്ര പാട്ടുകൾക്ക് വരികൾ എഴുതിയിട്ടുണ്ട്?
ഏകദേശം ഏതാണ്ട് ആയിരത്തി ചില്ലാനം പാട്ടുകളിൽ പാട്ടുകൾ കാസറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ഗായകരും, ഒരുവിധം എല്ലാ ഗായകരും എൻ്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ദാസമുരളി, ജയചന്ദ്രൻ, മാർക്കോസ്, അതിൻ്റെ അറുപത്തഞ്ചോളം പാട്ട് മാർക്കോസ് തന്നെ പാടി.
ആൽബംസിനായിരുന്നു
ആൽബംസ് ഉണ്ണിമേനോൻ, അഫ്സൽ, പിന്നെ അങ്ങനെ ഒരുവിധം എല്ലാ ഗായകരും പാടിയിട്ടുണ്ട്. ഇപ്പോൾ പാടിയ പാടിയ ഗായകരെ പറഞ്ഞാൽ ഇപ്പോൾ അതിന് മാത്രം സമയമുണ്ടാവുള്ളൂ. അതിൻ്റെ ഒരു നാൽപ്പത്തി എട്ട് നാൽപ്പത്തൊമ്പതോളം ഗായകർ പാടിയിട്ടുണ്ട്.
വരികൾ എഴുതുക മാത്രമല്ല, ഗാനങ്ങൾ കമ്പോസ് ചെയ്യാറുണ്ട്.
അതെ, ഒരു പത്തോളം ആൽബങ്ങൾക്ക് കമ്പോസ് ചെയ്തിട്ടുണ്ട്. അത് കമ്പോസ് ചെയ്യാൻ കാരണം ഞാൻ ഏകദേശം രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് റേഡിയോ സ്റ്റേഷൻ തൃശ്ശൂർ നിലയത്തിൽ പത്ത് വർഷം പാടിയിട്ടുണ്ട്.
ആ,
അപ്പോൾ വോയിസ് ടെസ്റ്റിന് വേണ്ടി പോയി. അങ്ങനെ ചെന്ന് ചെന്നപ്പോൾ ഒരു പത്ത് പാട്ട് മ്യൂസിക് ചെയ്ത് പാടണമെന്ന് പറഞ്ഞു. അപ്പോൾ പാട്ട് എഴുതും, മ്യൂസിക് ചെയ്യാൻ അറിയാൻ പറ്റില്ല. അങ്ങനെ മ്യൂസിക് ചെയ്യാൻ ഒരാളോട് ചെന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു പാട്ടിന് ആ കാലത്ത് അഞ്ഞൂറ് രൂപ വെച്ച് ചോദിച്ചു. തൊണ്ണൂ തൊണ്ണൂറ്റെട്ടില്.
അഞ്ഞൂറ്. ഏത് വർഷമായിരിക്കും? തൊണ്ണൂറ്റി എട്ടില്.
ആ അപ്പോൾ ആ അത് വലിയ എമൗണ്ടാണ്.
ആ വലിയ എമൗണ്ട് ആണ്. അതെ.
അപ്പോൾ ഞാൻ വിചാരിച്ച് എന്തുകൊണ്ട് ഇപ്പോൾ ഇതൊക്കെ ചെയ്യാമെങ്കിൽ മ്യൂസിക് ചെയ്തൂടാ. അങ്ങനെയാണ് ഞാൻ മ്യൂസിക്കിലേക്ക്.
അപ്പൊ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
അന്ന് ഇല്ലില്ല, പഠിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ആറ് മാസം നടേശൻ മാഷെന്ന് പറഞ്ഞ മാഷുണ്ടായിരുന്നു.
പാട്ട്
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോയി ഒരു ആറ് മാസം, അന്ന് അഫ്സലൊക്കെ പഠിച്ച അയാളുടെയാണ്. അപ്പോൾ അവിടെ ഒരു ആറ് മാസത്തോളം പോയിട്ടുണ്ട്. അല്ലാതെ കുറച്ച് ക്ലാസിക്കലായിട്ട് സ്വരങ്ങൾ മാത്രം പഠിച്ചു, വേറെ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ മ്യൂസിക് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു നമ്മളുടെ മനസ്സിൽ തോന്നുന്നത് മ്യൂസിക് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അത് രാഗങ്ങളൊന്നും എനിക്കറിയില്ല.
ആ
അത് ഏത് രാഗമെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. മ്യൂസിക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് എൺപ എൺപതല്ല പത്ത് നൂറ്റി ചില്ലാനും പാട്ടുകൾക്ക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ പാട്ടുകാരനാണ്. ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്
പാട്ട് എന്ത് സിനിമ പാട്ട് മതിയാ?
ഏതായാലും മതി.
ആ പിന്നെ നമ്മൾ എഴുതിയ പാട്ടൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ഇങ്ങനെ പണിയാവും.
ആ ഓക്കെ.
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ, ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, ജാലക തിരശീല നീക്കി ജാലമെറിയുവതെന്തിനോ, തേൻ പുരട്ടിയ ചുണ്ടുകൾ നീ കരളിലെറിയുവതെന്തിനോ, സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
അപ്പൊ ഇക്ക വരച്ച ചിത്രങ്ങളെ കുറിച്ച് എന്താണ്?
ചിത്രങ്ങള് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഇതൊക്കെ ചിത്രങ്ങളാക്കി ഇപ്പോൾ വർഷങ്ങളായിട്ട് വരുത്തുന്നുണ്ട്.
എക്സിബിഷൻസ് ഒക്കെ നടത്താറുണ്ടോ?
എക്സിബിഷനൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
പല ചിത്രങ്ങളും വിറ്റ് പോയിട്ടുണ്ട്,
പറ്റുമോ?
പിന്നെ ഇവിടെ ഇപ്പോൾ കുറച്ച് പടങ്ങൾ മാത്രമേ ഉള്ളൂ.
എന്ത് തരത്തിലുള്ള ചിത്രങ്ങളാണ്?
അങ്ങനെ പ്രത്യേക ഒരു ഇതൊന്നും എനിക്കില്ല. ഇപ്പോഴാണ് പുതിയതായിട്ടൊരു ചിത്രം ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ സീനറീസും പിന്നെ ഒരു
അതെ, ത്രീ ഡി ഒക്കെ
ത്രീ ഡി വരക്കുന്നത് അത് വേറെ ഒരു ചിത്രം വരക്കുന്നതുമായിട്ട് ബന്ധമില്ല.
ഇല്ല അല്ലേ?
അത് വേറൊരു ടൈപ്പാണ്, അത് വേറൊരു വിഷയമാണ് ത്രീ ഡി എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമുക്കത് പിക്ചർ കാണുമ്പോൾ വീഡിയോയിലൂടെ അല്ലെങ്കിൽ ക്യാമറയിലൂടെ കാണുമ്പോൾ ഒറിജിനലായിട്ട് തോന്നിപ്പിക്കും.
ആ
അപ്പോൾ നമ്മളിപ്പോൾ വെറുതെ ഒരു ഫോട്ടോ വെറുതെ നോക്കുമ്പോൾ വെറുതെ സാധാരണ ഒരു ഫോട്ടോ പോലെ തോന്നിക്കുള്ളൂ. അത് ക്യാമറയിലൂടെ നോക്കുമ്പോൾ അത് എണീറ്റ് നിൽക്കുന്നതായിട്ടും ഒരു ഗ്ലാസ് പോലത്തെ ഗ്ലാസ് ഇങ്ങനെ കുത്തനെ നിൽക്കുന്നതായിട്ടൊക്കെ തോന്നിപ്പിക്കും. ഒരു പക്ഷി പറന്നു പോകുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നിപ്പിക്കാവുന്ന ത്രീ ഡി ചെയ്യാം. അത് വലുതായിട്ടും ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി നിന്നാൽ മുകളിൽ കയറി നിൽക്കുന്ന പോലെയുള്ള ഒരു ഇത് തോന്നും, ആ ഫീലിങ്സ് ഉണ്ടാകും.
ഫീലിങ്സ് ഒക്കെ.
പിന്നെ താഴെ കുഴിയിൽ കയറി ഇറങ്ങി നിൽക്കുന്ന പോലെയുള്ള ഫീലിങ്സ്. പിന്നെ പുലിയെ വരച്ചാൽ പുലിയുടെ മുകളിൽ കയറി നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതെല്ലാം ത്രീ ഡി പിക്ചറാണ്.
ശരി.
അങ്ങനെയുള്ള ഏകദേശം ഒരു അമ്പതോളം പിക്ചർ ഞാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ ഒരു പുതിയ തരത്തിലുള്ള ചിത്രം വരയ്ക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യാൻ നോക്കുന്ന ചിത്രമാണിത്. ഇത് മൂവിയാണ്, എന്ന് വെച്ചാൽ ചലച്ചിത്രം, ചലച്ചിത്രം എന്ന് പറയാം.
ഓ, ചലച്ചിത്രം
കാരണം ഇപ്പോൾ ഒരു ഈ പക്ഷി താഴേക്ക് പറന്നു വരുന്നു. താഴേക്ക് പറന്നു വന്ന് ഈ പക്ഷി തന്നെയാണ് ഈ വന്നിരിക്കുന്നത്.
ഈ വന്നിരിക്കും
അത് താഴേക്ക് വെള്ളത്തിൽ ഇറങ്ങി വെള്ളത്തിൽ നിന്ന് ഒരു മീനെ കൊത്തി മുകളിലേക്ക് പറന്ന് മുകളിലേക്ക് പറന്ന് അങ്ങനെ പോകുന്നതായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
മീൻ അതൊരു മൂവബിൾ ആയിട്ടുള്ള.
അപ്പോൾ നമ്മ മൂവി, അപ്പോൾ ഏകദേശം മൂവിയുടെ ഒരു ശൈലിയിൽ പുതിയൊരു ഇത് ഞാൻ ചെയ്യാം, ഒരു പത്തിരുപത്തഞ്ച് പടം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
അതെ. എന്ത് തരത്തിലുള്ള പെയിന്റിംഗ് ആണ്? ഓയിൽ പെയിന്റിങ് അങ്ങനെ
അതെ, ഞാൻ ഓയിൽ പെയിൻറ്റ് ചെയ്യാറുണ്ട്, വാട്ടർ പെയിൻറ്റ് ചെയ്യാറുണ്ട്, അക്രലിക് ചെയ്യാറുണ്ട്. അപ്പോൾ ഏറ്റവും എളുപ്പം അക്രലിക് ചെയ്യാറുണ്ട്.
ആക്രിലിക് ചെയ്യും.
കാരണം ഏറ്റവും ബുദ്ധിമുട്ട് വാട്ടർ പെയിൻറ്റാണ്.
വാട്ടർ.
ആ ഏറ്റവും ബുദ്ധിമുട്ട് കാരണം വൈറ്റ് വൈറ്റ് തന്നെ ഇരിക്കണം, പേപ്പർ വൈറ്റ് തന്നെ ഉണ്ടാകാൻ പാടില്ല, അതിൽ വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അത് മാത്രമല്ല ബ്ലാക്ക് വെച്ച് ബ്ലാക്ക് ഉപയോഗിക്കാൻ പാടില്ല, വൈറ്റും ബ്ലാക്കും വാട്ടർ പെയിൻറ്റ് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ട് വാട്ടർ പെയിൻറ്റാണ്.
ഇക്കയുടെ കഴിവുകളെല്ലാം നമ്മൾ കണ്ടു. ഒരുപാട് ഒരാൾക്ക് ഇത്രയും കഴിവുകൾ എന്ന് അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കഴിവുകളാണ്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെയാണ് നമ്മൾ യഥാർത്ഥ കലാകാരന്മാർ അല്ലെങ്കിൽ അതുല്യ കലാകാരന്മാർ എന്ന് വിളിക്കേണ്ടത്. അപ്പോൾ ഇക്കാക്ക് എല്ലാ ആശംസകളും നേരുന്നു.
സൂര്യകാന്തി പൂക്കളെ,
എല്ലാവർക്കും നമസ്കാരം.
നന്ദി.
സുറുമയെഴുതിയ മിഴികളെ, പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ.